അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലയാള സർവകലാശാലയിലെ മീഡിയ വിഭാഗം സന്ദർശിച്ച് പറവണ്ണ സലഫി സ്കൂൾ വിദ്യാർത്ഥികൾ. വായനാ ദിനത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികൾ മലയാള സർവകലാശാല സന്ദർശിച്ചു. വിദ്യാരംഗം ക്ലബ് അംഗങ്ങളാണ് അധ്യാപകർക്കൊപ്പം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ മീഡിയ വിഭാഗം സന്ദർശിച്ചത്.
ഞാനൊക്കെ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് 10-ാം ക്ലാസ് ഒക്കെ കഴിയുന്ന സമയത്താണ് ജേർണലിസം എന്തെന്ന് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയില്ലായിരിക്കില്ല എന്താണ് ജേർണലിസം എന്നുള്ള സാധനം അറിയില്ലായിരിക്കും. പക്ഷെ ജേർണലിസം മനസ്സിലാക്കേണ്ട പ്രായത്തിലേക്ക് നിങ്ങൾ എത്തുന്നതേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ജേർണലിസത്തിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ നിൽക്കേണ്ടി വരില്ല. ഇപ്പൊ നമ്മൾ malayalam ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ BEd ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫർദർ കോഴ്സുകളൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. പക്ഷെ ജേർണലിസം പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അച്ചടി ദൃശ്യമാധ്യമങ്ങളുടെ സാധ്യതകളും ഈ മേഖലയിലെ ആധുനിക സംവിധാനങ്ങളെ പറ്റിയുമുള്ള അറിവുകളും മീഡിയ വിഭാഗം അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു. സർവകലാശാലയിലെ മീഡിയ തിയേറ്റർ സന്ദർശിച്ച വിദ്യാർത്ഥികൾക്ക് വീഡിയോഗ്രാഫി, ഡബ്ബിംഗ് എന്നിവയെ പറ്റിയുള്ള അറിവുകളും നേടാനായി. സർവകലാശാലയിലെ ഹെറിറ്റേജ് മ്യൂസിയത്തിലെ മലയാള ഭാഷയുടെ രൂപാന്തര വിവരണവും വെട്ടത്ത് നാടിന്റെ ചരിത്രവും വിദ്യാർത്ഥികളിൽ ഏറെ കൗതുകത്തോടൊപ്പം വിജ്ഞാനപ്രദവുമായി. അധ്യാപകരായ റസാഖ് പാലോളി, ഫാത്തിമ സൈദ, സുജന പ്രദീപ് എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.